ഹൈ ഫ്രണ്ട്സ്, എല്ലാവർക്കും Shanvi vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ വാക്സ് ബിഗോണിയെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. waxbegonia, rexbegonia എന്നീ രണ്ട് വെറൈറ്റികളിൽ ബിഗോണിയ ചെടികളുണ്ട്. ആ രണ്ട് വെറൈറ്റികളും തന്നെ പല നിറത്തിലുള്ള പല വെറൈറ്റിയിലുള്ള ചെടികൾ അവൈലബിൾ ആണ്. ഈ കാണുന്നത് റെഡ് ഫ്ലവർ വരുന്ന ഒരു ഗ്രീൻ വെറൈറ്റിയാണ്. നമ്മൾ ഏത് ചെടികളാണെങ്കിലും രണ്ടോ മൂന്നോ ചെടികൾ നമ്മൾ തൈകൾ പെട്ടെന്ന് ഉണ്ടാക്കി കുറച്ചധികം ചെടികൾ ഒരുമിച്ച് വെക്കുമ്പോഴാണ് ആ ഗാർഡനിന് കൂടുതൽ ഭംഗിയുണ്ടാവുക. അപ്പം നല്ല ബുഷിയായിട്ട് ചെടികൾ വളരാൻ വേണ്ടിയിട്ട് നമുക്ക് അത്യാവശ്യം വളങ്ങളൊക്കെ ഇട്ട് ചെടികൾ വളർത്തിയെടുക്കാം. ഈ ബിഗോണിയയ്ക്ക് നമ്മൾ നൽകാറുള്ള വളം ചാണകപ്പൊടിയാണ്. ചാണകപ്പൊടി മണ്ണ് മിക്സ് ചെയ്തിട്ട് പോട്ടി മിക്സിലാണ് നമ്മൾ ഈ ചെടികൾ നട്ടു കൊടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് ഈ ചെടികൾ തൈകൾ ഉണ്ടാക്കിയെടുക്കുന്നത് ഇതിൻ്റെ ചുവട്ടിൽ നിന്ന് പൊട്ടി വരുന്ന പുതിയ തൈകൾ നമ്മൾ പോട്ട് സെപ്പറേറ്റ് ചെയ്യുന്ന സമയത്ത് മാറ്റി നട്ടിട്ടാണ് പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കുന്നത്. അതുകൂടാതെ തണ്ട് മുറിച്ചിട്ട് നമുക്ക് തൈകൾ ഉണ്ടാക്കാം. അതേപോലെ ഇലകൾ മുളപ്പിച്ചിട്ടും ഉണ്ടാക്കിയെടുക്കാം. നമ്മൾ അതേപോലെ ഒരു ഇലകൾ മുളപ്പിച്ചിട്ടുള്ള ഒരു തൈ തൈ കാണിച്ചു തരാം. ഈ ഒരു പോട്ടിലുള്ള ഈ ചെടി നമ്മൾ ഇല മുളപ്പിച്ച് തൈയായിട്ട് വന്നിട്ടുള്ളൊരു പ്ലാന്റാണ്. അപ്പോൾ വീണ്ടും അതിൽ നിന്ന് ചുവട്ടിൽ നിന്ന് വേറൊരു തൈ കൂടി വന്നിട്ടുണ്ട്. ഈ തൈകളൊക്കെ സെപ്പറേറ്റ് ചെയ്ത് നട്ടു കൊടുത്താൽ മതി. പുതിയ ചട്ടിയിലേക്ക് നട്ടു കൊടുക്കുമ്പോൾ വീണ്ടും അത് കുറേ തൈകൾ അതിൽ നിന്ന് വന്ന് ബുഷിയായിട്ട് നല്ല ഭംഗിയിൽ തന്നെ വളരുകയും ചെയ്യും. ചെറിയൊരു പോട്ടിലാണ് നമ്മൾ ഈ ഒരു പ്ലാന്റ് ഇല ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അത് മുളച്ചു വരികയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. നമുക്കിതേ രീതിയിൽ ഇലകളൊക്കെ മുളപ്പിക്കുകയാണെങ്കിൽ മൂപ്പത്തി ഇലകൾ നോക്കിയിട്ട് ചുവട്ടിൽ കളക്ട് ചെയ്യണം. കളക്ട് ചെയ്തിട്ട് നമ്മൾ മണ്ണിലിട്ട് കൊടുത്താൽ മതി. ഈ കാണുന്ന ഇലകൾ നമ്മൾ നല്ല മണ്ണ്, ചാണകപ്പൊടി മണ്ണ് മിക്സ് ചെയ്ത പൊട്ടി മിക്സിൽ നമ്മൾ ഇറക്കി വെച്ച് കൊടുത്താൽ ഏകദേശം ഒരു മാസത്തോളം ആകുമ്പോഴേക്ക് ഇതിൽ പുതിയ തൈകളൊക്കെ വരാൻ തുടങ്ങും. ഇതിന് ചുവട്ടിൽ നിന്ന് വേരുകൾ വന്ന് തൈകളായി മാറുകയാണ് ചെയ്യുക. തണ്ട് മുറിച്ചാണ് എളുപ്പമാണ് നമുക്ക് തൈകളുണ്ടാക്കി ഇതേപോലെ ഇലകളിൽ നിന്നൊക്കെ മുളപ്പിച്ചെടുക്കുന്നത്. ഇല്ലെങ്കിൽ നമ്മൾ ഈ ചെടികൾ റീപോർട്ട് ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ ചുവട്ടിൽ നിന്ന് പുതിയ തൈകൾ, നിറയെ തൈകൾ കാണും. അതൊക്കെ ഓരോന്നാക്കി മാറ്റി ചട്ടികളിലേക്ക് നട്ട് കൊടുത്താലും നമുക്ക് നിറയെ ഇതേപോലെ ചെടികൾ ഗാർഡനിൽ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. പിന്നെ ചെയ്യാനുള്ളത് നമുക്ക് അത്യാവശ്യം വെയിലുള്ള സ്ഥലത്ത് വെക്കാനുള്ളതാണ്. ബിഗോണിയ ചെടികൾക്ക് അത്യാവശ്യം വെയിൽ നല്ലതാണ്. എന്നാൽ ഡയറക്റ്റ് എപ്പോഴും വെയിൽ കിട്ടുന്ന സ്ഥലത്ത് വെക്കണമെന്ന് ആവശ്യമില്ല. അങ്ങനെ വെക്കുകയാണെങ്കിൽ അതിൻ്റെ ഇലകൾ ചെറിയൊരു മഞ്ഞ നിറത്തിലേക്ക് മാറാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ദിവസം ഒരു നാലോ അഞ്ചോ മണിക്കൂർ വെയിൽ കിട്ടുന്നതിന് കുഴപ്പമൊന്നുമില്ല. പിന്നെ ഈ ചെടികൾക്ക് നമ്മൾ നനയ്ക്കുന്ന കാര്യമാണ്. പോട്ടിൽ നമുക്ക് അത്യാവശ്യം നനവുണ്ടെന്ന് ഉറപ്പ് വരുത്തിയിട്ട് മാത്രം നോക്കി നനച്ചു കൊടുത്താൽ മതി. പോട്ടിൽ വെള്ളം കെട്ടി നിൽക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ചെടികൾ പൂപ്പൽ വന്നിട്ട് അഴുകി പോവുകയൊക്കെ ചെയ്യും. അപ്പോൾ പെട്ടെന്ന് കേടായി പോകുന്നൊരു ചെടി കൂടിയാണ്. എന്നാൽ നമ്മൾ ചെറുതായിട്ടൊന്ന് ശ്രദ്ധിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ട് ചെടികളൊക്കെ വളർന്നു കിട്ടുകയും ചെയ്യും. നമുക്ക് എന്നും ഈ ചെടികൾ നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് തൈകൾ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുക. ഇല്ലെങ്കിൽ ഈ ചെടികൾ ഏകദേശം അഞ്ചോ ആറോ മാസം ആകുമ്പോഴേക്ക് പൂക്കളൊക്കെ വിരിഞ്ഞ് ചെടി പഴകി അത് കേടാവാൻ തുടങ്ങും. അപ്പോഴേക്ക് നമുക്ക് പുതിയ തൈകളൊക്കെ ഉണ്ടാക്കി ചട്ടികളിലേക്കൊക്കെ മാറ്റി നട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ വീണ്ടും ഈ ചെടി നമുക്ക് നല്ല ഹെൽത്തി ആയിട്ട് തന്നെ വളർത്തിയെടുക്കാൻ സാധിക്കും.
അപ്പോൾ നമ്മൾ വെച്ച് കൊടുത്തത് ചെറിയ പോട്ടുകളൊക്കെ തന്നെയാണ്. ഗ്രോ ബാഗിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്, പോട്ടിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതേപോലെ നമ്മൾ തൈ ഉണ്ടാക്കിയെടുത്ത് ഇതേപോലെ ചെറിയ പോട്ടുകളിലൊക്കെയാണ്. അപ്പോൾ എങ്ങനെയാണെങ്കിലും നമുക്ക് ഈ ചെടി വളർത്തിയെടുക്കാം എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. നമുക്ക് നിലത്ത് വെച്ച് കൊടുക്കാം. ഏത് രീതിയിലും നമുക്ക് വളരെ ഈസി ആയിട്ട് ഈ ബിഗോണിയ ചെടികൾ വളർത്തിയെടുക്കാം. ബിഗോണിയയുടെ മറ്റ് വെറൈറ്റിയാണ് റെക്സ് ബിഗോണിയ. റെക്സ് ബിഗോണിയയുടെ കളക്ഷൻ നമ്മൾ ഇതിൽ കാണിച്ചു തരാം. അതുപോലെ തന്നെ ഇതേപോലെ ബുഷിയായിട്ട് വളരുന്ന ചെടികളുടെ ചുവട്ടിൽ ഇലകൾ താനെ തൊഴിഞ്ഞിട്ടും ഇതിൽ തൈകൾ ഉണ്ടായി വരും. ആ രീതിയിൽ നമുക്കിതിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ഇത് ചുവട്ടിൽ നിന്ന് സെപ്പറേറ്റ് ആയിട്ട് തന്നെ തൈകൾ ഇതിൻ്റെ ഇലകൾ തൊഴിഞ്ഞിട്ട് നമുക്ക് മുളച്ച് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇലകൾ ഇതേപോലത്തെ മൂപ്പത്തി ഇലകൾ കളക്ട് ചെയ്തിട്ട് സാധാരണ മണ്ണിലൊന്ന് ഇട്ട് കൊടുത്താൽ മതി. ഗ്രോ ബാഗിലെ മണ്ണ് തയ്യാറാക്കി വെച്ചാൽ അതിൽ നമ്മൾ വെച്ച് കൊടുത്താൽ മാത്രം മതി. ഇതേപോലെ കുറച്ച് ഇലകൾ നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിന് മുകളിൽ വേണമെങ്കിൽ കുറച്ച് മണ്ണിട്ട് കൊടുക്കുന്നതിന് കുഴപ്പമില്ല. ഈ രീതിയിൽ നമുക്ക് മണ്ണിലേക്ക് ഇല ഒന്ന് ഇറക്കി വെച്ച് കൊടുത്താൽ മതി. ഇനി ഇടയ്ക്കൊന്ന് വെള്ളമൊക്കെ ഒന്ന് തളിച്ച് കൊടുക്കുക. രണ്ടോ മൂന്നോ ആഴ്ച കഴിയുമ്പോഴേക്ക് അതിൽ തൈകളൊക്കെ വരാൻ തുടങ്ങും. ഒരു ഒന്നൊന്നര മാസം ആകുമ്പോഴേക്കും നമുക്ക് തൈകൾ മാറ്റി നടാനുള്ള സമയമാവുകയും ചെയ്യും. നമ്മളെ rex begonia collections. Rex begonia ഇതേപോലത്തെ നമുക്ക് ഇലകളിലും അതേപോലെ ചുവട്ടിൽ നിന്ന് വരുന്ന തൈകളൊക്കെ മാറ്റി നട്ടു കൊടുത്താലും നല്ല രീതിയിൽ വളരുന്നൊരു പ്ലാന്റാണ്. അതിൽ തന്നെ ഇലകളുടെ വലിപ്പത്തിനനുസരിച്ചും അതിൻ്റെ നിറത്തിനനുസരിച്ചും ഓരോ വെറൈറ്റികളുണ്ട്. ഈ ചെടിയുടെ ഇലകൾ കുറച്ചുകൂടി വലിപ്പം ഉള്ളതാണ്. അതേപോലെ തണ്ടുകളും നല്ല നീളം വെക്കുന്ന തണ്ടുകളാണ്. അപ്പോൾ ഇലയുടെ അടിഭാഗത്ത് കാപ്പി കളറ് ഇതേപോലെ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു പ്ലാന്റാണ്. മുകൾ ഭാഗം കടും കാപ്പി കളറ് നിറത്തിലുള്ള ഒരു വെറൈറ്റി. അതേപോലെ സിൽവറും ഗ്രീനും മിക്സ് ആയിട്ടുള്ള ഒരു വെറൈറ്റിയാണിത്. ഇതൊക്കെ നമുക്ക് ചെറിയൊരു ചട്ടിയിൽ വെച്ച് കൊടുത്താൽ മതി. അത്യാവശ്യം വലു വായുവട്ടമുള്ള ചട്ടിയാണെങ്കിൽ കുഴപ്പമില്ല. വലിയ ഹൈറ്റുള്ള ചട്ടികളൊന്നും ആവശ്യമൊന്നുമില്ല. നല്ല ഭംഗിയുള്ള വെറൈറ്റികളാണ് ഈ റെക്സ് ബിഗോണിയ വെറൈറ്റികളൊക്കെ. അതേപോലെ ഈ പ്ലാന്റുകളിൽ ഫ്ലവർ ഉണ്ടാവുന്ന പ്ലാന്റുകളാണ്. ഇതിലിപ്പോൾ ഫ്ലവർ വന്നു കഴിഞ്ഞിട്ടുണ്ട്. ഇലകളുടെ ഈ നിറത്തിനനുസരിച്ച് ഓരോ വെറൈറ്റിക്കും ഓരോ പേരുകളാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രം. വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.